ഹായ് ഫ്രണ്ട്സ്, ഒരു വിഷമമുണ്ടല്ലേ മുഖത്ത്? പറഞ്ഞുതരാട്ടോ. ഇപ്പൊ മനസ്സിലായല്ലോ എന്റെ വിഷമത്തിന്റെ കാരണം എന്താന്ന്. അതേടോ, പല്ലൊക്കെ ഫുള്ള് പോയി കിടക്ക. പെർമനന്റ് പല്ലിന് പ്രശ്നമായോണ്ട് ഞാൻ റൂട്ട് കനാൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എപ്പോ വരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാ. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലേ? ഇത് ഹർഷ ഡോക്ടർ, നല്ല സ്വീറ്റ് ഡോക്ടറാ. ഞാൻ വരുമ്പോ പേടിച്ചിട്ടൊക്കെ ആയിരിക്കാം വരാം. പക്ഷെ ഹർഷ ഡോക്ടറെ കണ്ടാല് എന്റെ പകുതി പേടി പോയി കിട്ടും. അത്രയും കൂളായിട്ടാണ് കേട്ടോ എന്റെ നോക്ക. ഇപ്പൊ ഞാൻ അങ്ങനെ ഇരിക്കണം നോക്കണ്ട. റൂട്ട് കനാൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നല്ല കരച്ചിലേ. എന്നെ കൊറേ സഹിച്ചിക്കണം കേട്ടോ ഡോക്ടർ. അത്രയും അലമ്പേനു ഞാൻ ഫസ്റ്റൊക്കെ. അലമ്പായ വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എന്റെ കൈമന്ന് പോയി പോയതാട്ടോ. ഡോക്ടർ പാവാട്ടോ, ഭയങ്കര ക്ഷമയുള്ള കൂട്ടത്തിലാ. അപ്പൊ എന്റെ ഫ്രണ്ട്സിനോടാണ് എനിക്ക് പറയാനുള്ളത്, പല്ലൊക്കെ നന്നായിട്ട് സൂക്ഷിച്ച് കൊണ്ടടക്കുക. അല്ലെങ്കിൽ ഇങ്ങനത്തെ 8-ന്റെ പണിയല്ല 18-ന്റെ പണി കിട്ടും.
ഇതിന്റെ പിന്നാലെ പൊന്തിയ പല്ലിനൊരു തീരുമാനാക്കണം.
അപ്പൊ ഞാൻ സ്ഥലം പറഞ്ഞില്ലല്ലോ, ഇത് നമ്മളെ ഫറോക്ക് പ്രീതി ബിൽഡിങ്ങിന്റെ ഉള്ളിലാണ് കേട്ടോ, KP dental എന്ന് പറഞ്ഞിട്ട്. ഞാനങ്ങനെ ഐസ്ക്രീം ഒക്കെ കഴിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ അന്ന് പറഞ്ഞില്ലേനോ ഫറോക്ക് ബ്രിഡ്ജ് രാത്രി കാണാൻ നല്ല ഭംഗിയാണെന്ന്? ഇതാ കണ്ടോളൂ കേട്ടോ, അടിപൊളിയല്ലേ? വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.